മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ആക്രമണം. ചൊക്കനാട് സൗത്ത് ഡിവിഷനിലാണ് കാട്ടാനക്കൂട്ടമെത്തി ആക്രമണം നടത്തിയത്. പ്രദേശത്തെ പലചരക്ക് കടയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാന ആക്രമണം അവസാനിക്കുന്നില്ല. പുലർച്ചെയാണ് കാട്ടാനക്കൂട്ടമെത്തി ആക്രമണം നടത്തിയത്. അഞ്ചോളം ആനകൾ ഉൾപ്പെട്ട സംഘമാണ് ജനവാസ മേഖലയിൽ എത്തിയത്. പ്രദേശവാസിയായ പുണ്യവേലിന്റെ പലചരക്ക് കടയ്ക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. മുമ്പും നിരവധി തവണ ഈ പലചരക്ക് കടയ്ക്ക് നേരെ ആനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന ആക്ഷേപം പുണ്യവേലിനുണ്ട്. ജനവാസ മേഖലയിൽ സ്ഥിര സാന്നിധ്യമായ കാട്ടുകൊമ്പൻ പടയപ്പ വനത്തിലേക്ക് ഇനിയും പിൻവാങ്ങിയിട്ടില്ല. വാഗുവര എസ്റ്റേറ്റ് മേഖലയിലാണ് നിലവിൽ പടയപ്പയുടെ സാന്നിധ്യമുള്ളത്. മഴക്കാലം ആരംഭിച്ചിട്ടും കാട്ടാനകൾ കാടിറങ്ങുന്നതിൽ തൊഴിലാളി കുടുംബങ്ങളിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. News desk Youtalk.